Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
Niranam saint Mary's L P സ്കൂളിലെ നൂറ്റി മുപ്പത്തിയേഴാമത് വാർഷികം നടന്നു. ഇതോടൊപ്പം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് ആശ ജേക്കബിന് യാത്രയയപ്പ് നൽകി. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിജി നൈനാൻ ഉദ്ഘാടനം ചെയ്തു. നിരണം വലിയപള്ളി വികാരി ഫാദർ തോമസ് മാത്യു അധ്യക്ഷത വഹിച്ചു. ഓർത്തഡോക്സ് സഭ association secretary advocate Biju Oommen, Thiruvalla A E O Minikumari V K, Niranam Valiyapalli സഹവികാരി father Bibin Mathew, പൂർവ്വ വിദ്യാർത്ഥി father Jain C Mathew, Niranam Valiyapalli trustee P Thomas Varghese, saint Mary's school committee secretary Jiju Vaikkathussery, അധ്യാപകരായ ഷൈനി വർഗീസ്, മനു കുര്യാക്കോസ്, നാരായണൻ നമ്പൂതിരി എം കെ, വിദ്യാർത്ഥി പ്രതിനിധി ഹെലീന ഏലിയാമ്മ മാമൻ, ജോബിൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. യാത്രയയപ്പ് നൽകിയ ഹെഡ്മിസ്ട്രസ് ആശ ജേക്കബ് മധുരിക്കുന്നതും മറക്കാൻ കഴിയാത്തതുമായ നിരവധി ഓർമ്മകൾ തന്റെ മറുപടി പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയതും ശ്രദ്ധേയമായി. ചടങ്ങിൽ ഉപഹാര സമർപ്പണവും നടന്നു. ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മന്റെ ഭാര്യയാണ് വിരമിച്ച ആശ Jacob. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.